എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിലേക്ക് വരുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, കർക്കടക മാസത്തിൽ ഒരു കാരണവശാലും നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളെക്കുറിച്ചാണ്. ഇങ്ങനെ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യം എന്തേ ചെയ്താൽ അതുകൊണ്ട് എന്താ ദോഷം എന്ന് ചിന്തിച്ചിട്ട് ചെയ്താൽ അതിനനുസരിച്ച് വലിയ ഭവിഷ്യത്ത് അവർക്ക് അനുഭവിക്കേണ്ടതായി വരും. യാതൊരു സംശയവും വേണ്ട. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കേണ്ട ഒരു വിഷയമാണ്. ആദ്യം മുതൽ അവസാനം വരെ കേൾക്കേണ്ടതാണ്. ഇതിനു മുമ്പ് നമ്മൾ അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങൾക്കേ പറയാൻ പറ്റും. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ദോഷങ്ങൾ നമ്മുടെ കുടുംബത്തിൽ ഉണ്ടായിട്ടുണ്ടാകും. അപ്പോൾ ഇനി നമുക്കങ്ങനെ ഒരു ദോഷം വരാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വിഷയം എടുത്തു പറയുന്നത്. ഇവിടെ ഒരു കാര്യം എടുത്തു പറയട്ടെ. ഈ കർക്കിടക മാസത്തിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ഞാൻ പറയുന്നത്. എന്തേ കർക്കിടക മാസത്തിൽ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. കർക്കിടക മാസം ദോഷമുള്ളൊരു മാസമാണോ? അല്ല. കർക്കിടക മാസം ഒരു ദോഷമുള്ളതല്ല. എല്ലാ മാസവും പുണ്യമാസമാണ്. തമിഴന്മാർ അവിടെ ആടി മാസമായിട്ടാണ് ആഘോഷിക്കുന്നത്. കർക്കിടകത്തിൽ വളരെ പുണ്യമാണ്. അപ്പോൾ പക്ഷേ എന്താണ് കർക്കിടകത്തിൽ ചെയ്യാൻ പാടില്ല എന്ന് പറയാൻ കാരണം വെച്ചാൽ, കർക്കിടകം എന്ന് പറയുന്നത് കോരിച്ചൊരിയുന്ന മഴ, അങ്ങനെയാണ് നമ്മുടെ സങ്കല്പം. അപ്പോൾ ആ കോരിച്ചൊരിയുന്ന മഴയത്ത് ഭക്ഷണം കഴിക്കാൻ പോലും വകയില്ലാത്തൊരു കാലഘട്ടം, കാരണം പണിയില്ലാത്ത കാലഘട്ടം, പണം പണമില്ലാത്ത കാലഘട്ടം, രോഗങ്ങളുണ്ടാകുന്ന കാലഘട്ടം, അതുപോലെ തന്നെ കുടുംബത്തിൽ സന്തോഷമില്ലാത്തൊരു കാലഘട്ടം. ഇതൊക്കെയാണ് നമ്മൾ കർക്കിടകത്തെ നമ്മൾ കാണുന്നത്. പട്ടിണിയായിരിക്കും. ആ സമയത്ത് ചക്കക്കുരുവും മറ്റു പല സാധനങ്ങളുമാണ് പണ്ട് കാലങ്ങളിൽ കഴിച്ചിരുന്നത്. എന്നാൽ ഇത് കർക്കിടകത്തിൻ്റെ പ്രത്യേകതയായിട്ട് മുൻകാലങ്ങളിൽ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. ഇന്ന് കർക്കിടകമെന്ന് പറയാൻ തന്നെ മടിയാണ്. കാരണം കർക്കിടകത്തിൽ പഴയതുപോലെയുള്ള മഴയില്ല എന്നുള്ളതാണ് പ്രത്യേകത. മിഥുനത്തിലേ മഴ തുടങ്ങും. ചില വർഷങ്ങളിൽ മിഥുനത്തിന് മുന്നേ മഴ തുടങ്ങുന്നത് മിഥുനത്തിനാണ് ശക്തമായ മഴ ഇപ്പോഴുള്ളത്. അപ്പോൾ മിഥുനം എന്ന് വേണം പറയാൻ. ഏതായാലും ഞാൻ പറയുന്നത് ശക്തമായ മഴയുള്ള ആ കാലഘട്ടത്തിനെയാണ് ഞാൻ പറയുന്നത് ഇവിടെ കർക്കിടകമായിട്ട്. അത് ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ ശക്തമായ മഴയുള്ള ആ കാലഘട്ടത്തിൽ നമ്മൾ ഒരു കാല കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ആദ്യം പറയുന്നത്. അതിലൊന്നാമത്തെ കാര്യമെന്ന് പറയാലോ, നമ്മൾ ഈ നല്ലതുപോലെ മഴയുള്ള സമയത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ ഭക്ഷണമായിട്ട് ഉപയോഗിക്കുന്നത് ഇലക്കറികളാണ്.
ഈ ഇലക്കറികൾ പത്തിലകൾ കഴിക്കാൻ തന്നെ പറയുന്നുണ്ട് നമ്മളുടെ. അതെല്ലാം തന്നെ ഔഷധ ഗുണമുള്ള സാധനമാണ്. കാരണം പ്രത്യേകിച്ച് നല്ലപോലെ ശോധനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ളത് കൊണ്ട് തന്നെ അത് ശരീരത്തിന് ഏറ്റവും ഗുണകരമാകുന്നത് കൊണ്ട് തന്നെ, കാരണം തടി അനങ്ങാതെ ജോലിക്ക് പോകാതെ, മഴ നല്ല മഴയാകുമ്പോൾ ജോലിക്ക് പോകാൻ പറ്റില്ല, വെറുതെ ഇരിക്കുന്ന ആൾക്കാർക്ക് ദഹന പ്രക്രിയ കുറയും. അപ്പോൾ അവരുടെ ശരീരത്തിൻ്റെ എല്ലാ ഘടകങ്ങളും കൃത്യമായി ചലിക്കാൻ വേണ്ടിയിട്ടാണ് ഇലക്കറികൾ കഴിക്കാൻ പറയുന്നത്. എന്നാൽ ഒരു കാരണവശാലും മുരിങ്ങ ഇല കഴിക്കാനേ പാടില്ല. ഞാൻ ആദ്യം പറഞ്ഞു, കർക്കടകം എന്ന് പറയുന്ന മാസത്തിനെ കണക്കാക്കണ്ട, ശക്തമായിട്ട് മഴയുള്ള ആ സമയം ഏതാണോ ആ സമയത്താണ് വേണ്ടത്. അത് മിഥുനത്തിലായാലും ചിങ്ങത്തിലായാലും കർക്കടകത്തിലായാലും തുടർച്ചയായിട്ട് മഴ നിൽക്കുന്ന സമയം, ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിൽ നമ്മൾ തുടർച്ചയായിട്ട് മഴയില്ല, ആ മഴ തുടർച്ചയായിട്ടുള്ള ആ കാലഘട്ടത്തിലാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. ഞാൻ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, മുരിങ്ങ ഇല കഴിച്ചാൽ എന്താ ദോഷം? നമ്മളൊക്കെ കഴിക്കാറുണ്ട്, പറഞ്ഞു തരാം അതിൻ്റെ ദോഷം എന്താണെന്ന്. ഈ മുരിങ്ങയ്ക്ക് മാത്രമുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ, ഈ മണ്ണിലുള്ള വിഷാംശത്തെ വലിച്ചെടുക്കാൻ കഴിവുള്ള ഒരേ ഒരു ചെടിയാണ്. അന്തരീക്ഷത്തിലുള്ള വിഷാംശത്തെ വലിച്ചെടുക്കാൻ കഴിവുള്ള ചെടിയാണ് വേപ്പ്. അതുപോലെ മണ്ണിലുള്ളതിനെ വലിച്ചെടുക്കാൻ കഴിവുള്ളതാണ് ഈ പറയുന്ന മുരിങ്ങ. അപ്പോൾ മുരിങ്ങ എന്ത് ചെയ്യും? ഈ പറയുന്ന മണ്ണിലുള്ള വിഷാംശത്തെ മുഴുവൻ വലിച്ചെടുത്ത് ഇതിൻ്റെ തണ്ടിൽ, ഇതിൻ്റെ തടിയിലാണ് ഇതെല്ലാം സൂക്ഷിക്കാറ്. എന്നാൽ വേനൽക്കാലമാകുമ്പോൾ ഈ ഇലയെല്ലാം പൊഴിയും. ആ ഇലയെല്ലാം പൊഴിയുന്ന സമയത്തും ഈ തണ്ടിലായിരിക്കും ഇതെല്ലാം സൂക്ഷിച്ചു വെക്കുക. അത് നല്ല കയപ്പമായിരിക്കും. എന്നാൽ മഴ പെയ്യുന്നതോടുകൂടി ഈ പറയുന്ന തണ്ടിലുള്ള തടിയിലുള്ള വിഷാംശത്തെ എല്ലാം തന്നെ അതിൻ്റെ ഇലകളിലേക്കാണത് വ്യാപിപ്പിക്കുക. ഈ തടി വണ്ണം വെക്കും, ആ സമയത്ത് ഇലയിലേക്ക് ഇതെല്ലാം അങ്ങ് പ്രസരിപ്പിക്കും. അപ്പോൾ ഈ തടിയിൽ ഉള്ള വിഷാംശത്തെയാണ് ഇലകളിൽ സംഭരിക്കുന്നത്. ആ അവസരത്തിൽ ഇല കൊഴിയാറില്ല. അപ്പോൾ അതിലെല്ലാം ഇങ്ങനെ വിഷാംശത്തെ നിറച്ചു നിർത്തുന്നത് കൊണ്ടാണ് ഈ സമയത്ത് ഈ നല്ല മഴ പെയ്യുമ്പോഴാണ് ഇതങ്ങോട്ട് വരുന്നത്. മഴയില്ലാത്ത സമയത്ത് വീണ്ടും തടിയിലേക്ക് തന്നെ വരും. അതിൻ്റെ പ്രത്യേകത അതാണ്, സ്പോഞ്ച് പോലെ. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഈ വിഷാംശം ഇലകളിലുള്ള സമയം, നല്ലപോലെ മഴ പെയ്യുന്ന സമയത്ത് നമ്മളിത് വാങ്ങിച്ച് കഴിച്ചാൽ അല്ലെങ്കിൽ എടുത്ത് കഴിച്ചാൽ ഇത് നമ്മുടെ ശരീരത്തിന് വളരെയേറെ ദോഷം ചെയ്യും എന്നുള്ളതാണ് പ്രശ്നം. പ്രത്യേകിച്ച് നല്ലതുപോലെ വയറിളക്കം പോലെയുള്ള അസുഖങ്ങൾ ഉറപ്പായിട്ടും ഉണ്ടാകുമെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ എന്ത് വേണം? ഈ പറയുന്ന കടുത്ത മഴയുള്ള കാലഘട്ടങ്ങളിൽ ഇത്തരത്തിൽ ഇലക്കറികൾ നമ്മൾ കഴിക്കാൻ പാടില്ല. രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പുതിയ സംരംഭമായിട്ടുള്ള ബിസിനസ്, അങ്ങനെ എന്തെങ്കിലും പുതിയ സംരംഭം തുടങ്ങുമല്ലോ. ഈ പുതിയ സംരംഭം തുടങ്ങുമ്പോൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഒന്നാമത് കർക്കിടക മാസം തന്നെ നമുക്കെടുക്കാം. കർക്കിടക മാസം നല്ലപോലെ മഴ പെയ്യുന്ന സമയത്താണെങ്കിൽ നിങ്ങളൊരു കട തുടങ്ങി, ഒരു പലചരക്ക് കട തുടങ്ങി, ഒരാളുടെ കയ്യിലും പൈസ ഉണ്ടാവില്ല. ഇവർ വന്നിട്ട് അവിടെ നിന്ന് വാങ്ങി ചോദിക്കുന്നത് കടമായിരിക്കും. സാധനം മുഴുവൻ കടം വാങ്ങിച്ച് നിങ്ങളൊരു കടക്കാരനായി തീരും.
ഇനി റെഡിമെയ്ഡ് ഷോപ്പാണെന്നിരിക്കട്ടെ, ഇനി ഫാൻസി കടയാണെന്നിരിക്കട്ടെ, ഏത് സംരംഭം തുടങ്ങിയാലും കനത്ത മഴയുള്ള സമയത്ത് ഒരാൾ പോലും വീടിന് വെളിയിൽ പോലും ഇറങ്ങാത്ത സമയത്ത്, അവരുടെ കയ്യിൽ പണമില്ലാത്ത സമയത്ത് നിങ്ങൾ പോയിട്ടൊരു സ്ഥാപനം തുടങ്ങിക്കഴിഞ്ഞാൽ മറ്റു പലർക്കും ഗുണമുണ്ടാവും, നിങ്ങൾക്ക് ദോഷമായിരിക്കും എന്ന കാര്യം കൃത്യമായി മനസ്സിലാക്കുക. എന്നാൽ ചില കടകൾ തുടങ്ങുന്നത് നല്ലതാണ്, ചില സംരംഭങ്ങൾ തുടങ്ങുന്നത് നല്ലതാണ്. ഒരു സംരംഭവും തുടങ്ങാൻ പാടില്ല എന്ന് ഞാൻ പറയുന്നില്ല. ഇത്തരത്തിൽ ശ്രദ്ധാപൂർവം, കാരണം ഈ കോരിച്ചൊരിയുന്ന മഴയത്ത് ഒരു കാരണവശാലും നമുക്ക് ഉപകരിക്കാത്ത ഒരു ബിസിനസ്സും നമ്മൾ ചെയ്യാൻ പാടില്ല. അവർ ചിന്തിക്കുന്നത് എന്താ, ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞാൽ അടുത്ത മാസം ചിങ്ങല്ല, അപ്പോൾ ചിങ്ങത്തിൽ സുഖമായിട്ട് നമുക്ക് ബിസിനസ് കിട്ടുന്ന. പക്ഷേ ആ കറക്റ്റ് ആരംഭത്തിൽ തന്നെ കൈനീട്ടം തന്നെ നമുക്ക് കടത്തിലേക്കോ അതുപോലെ തന്നെ ബിസിനസ് ഇല്ലാത്ത അവസ്ഥയോ വന്നു കഴിഞ്ഞാൽ പിന്നീട് അത് അങ്ങോളം അങ്ങ് എത്തും എന്നുള്ളത് കൊണ്ട് നമ്മളത് ചെയ്യരുത്. എന്നാൽ ഈ കോരിച്ചൊരിയുന്ന മഴയത്ത് ചെയ്യാൻ പറ്റുന്ന ചില ബിസിനസ് ഉണ്ട്. ഉദാഹരണത്തിന് ഒരു ചുക്ക് കാപ്പി കച്ചവടമാന്നിരിക്കട്ടെ. എന്തായാലും ഈ ചുക്ക് കാപ്പി കുടിക്കാനെങ്കിലും, കാരണം വളപ്പിൽ പണിയില്ലെങ്കിൽ പോലും ആരെങ്കിലും ആയിട്ട് അങ്ങോട്ട് വരും ചുക്ക് കാപ്പി കുടിക്കാൻ വേണ്ടി. എന്നിരുന്നാലും വീട്ടിന് വെളിയിൽ ആൾക്കാർ ഇറങ്ങിയാൽ മാത്രം ചുക്ക് കാപ്പി, അതുപോലെ തന്നെ ചൂടുള്ള ഭക്ഷണങ്ങൾ അങ്ങനെ എന്തെങ്കിലും ആക്കി കഴിഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ എവിടെയെങ്കിലും പോയിട്ട് വരുമോ അങ്ങനെ എന്തെങ്കിലും വരുന്ന ആൾക്കാർക്ക് അത് ഉപകരിക്കും. അല്ലാതെ മറ്റുള്ള ഭീമമായ പണം മുടക്കിയിട്ടുള്ള ഒരു സംരംഭം നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ അത് അവതാളത്തിലാകും എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് ഗർഭിണികളെ കൂട്ടി വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ചടങ്ങുണ്ട്. പല സ്ഥലത്തും ആറാം മാസം കഴിഞ്ഞ് ഏഴ് മാസം കഴിയുമ്പോൾ ഈ ഭർത്താവിൻ്റെ വീട്ടിലുള്ള പെൺകുട്ടിയെ ഭാര്യ വീട്ടുകാർ, പെൺകുട്ടിയുടെ വീട്ടുകാർ കൂട്ടിക്കൊണ്ടു പോകുന്നൊരു ചടങ്ങ്. ചില സ്ഥലത്ത് പലതിനും പല പേരാണ്. ഈ കണ്ണൂർ ജില്ലയിൽ കാസർഗോഡ് ആ മേഖലയായിട്ട് പുങ്ങം വെക്കുക എന്നൊക്കെ പറയും അതിൻ്റെ ആ ചടങ്ങിന്. പല സ്ഥലത്ത് പല പേരാണ്. നിങ്ങളുടെ നാട്ടിൽ എന്താണോ അതൊന്ന് കമൻറ്റ് ഇടണേ. ഈ ഭാര്യ ഈ പെൺകുട്ടിയെ ഏഴാം മാസം കൂട്ടിക്കൊണ്ടു പോകുന്ന ചടങ്ങിന് ഓരോ സ്ഥലത്ത് ഓരോ പേരുണ്ട്. നിങ്ങളുടെ നാട്ടിലെ പേര് എന്താണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ട് നന്നായിരിക്കും. ഏതായാലും ഇത്തരത്തിൽ ഏഴാം മാസം ഈ പെൺകുട്ടിയെ കൂട്ടി കൊണ്ടുപോകുന്ന ചടങ്ങ് കോരിച്ചൊരിയുന്ന മഴയുള്ള ആ കാലഘട്ടങ്ങളിൽ നിന്നും നമ്മൾ മാറ്റി വെക്കണം. ഇനി ഒരു എട്ട് മാസമായി പോയാൽ ദോഷമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എട്ട് മാസം ഒരു ഒമ്പത് മാസം ആയിപ്പോയതുകൊണ്ട് നമുക്ക് പ്രസവത്തിനോട് മുന്നോടിയായിട്ട് അവിടെ എത്തിച്ചാൽ മതി എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇതെന്തിനാണ് കൂട്ടിക്കൊണ്ടു പോകുന്നത്? പെണ്ണിൻ്റെ വീട്ടിൽ വെച്ചിട്ട് അവൾ പ്രസവിക്കാൻ വേണ്ടി തയ്യാറെടുക്കുമ്പോൾ അവൾക്ക് സ്വാന്തനമായിട്ട് അവളുടെ കുടുംബക്കാരുണ്ടാകുമ്പോൾ അവൾക്കൊരു ധൈര്യമാണ്. എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അവൾക്ക് ധൈര്യമായിട്ട് അമ്മയോടും അച്ഛനോടൊക്കെ തുറന്നു പറയാം. അത് ആ ധൈര്യം ഭർത്താവിൻ്റെ അച്ഛനോടും അമ്മയോടും പറയാനുണ്ടാവില്ല. അപ്പോൾ മാത്രമല്ല, അവർക്ക് എന്ത് ബുദ്ധിമുട്ടായാലും ഏത് പാതിരാത്രി പാതിരാത്രിക്കായാലും ആ അച്ഛനും അമ്മയും അവൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറുള്ള ആൾക്കാരാണ്. അങ്ങനെ സുരക്ഷിതമായിട്ടുള്ള തയ്യാർ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണ് ഭർത്താവിന് വീടെങ്കിൽ വിഷയമില്ല. അപ്പോൾ ആ ഒരു കാര്യത്തിനാണ് പ്രസവത്തിനോടനുബന്ധിച്ച് അവരുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നത്. അപ്പോൾ അങ്ങനെ കൊണ്ടുപോകുന്ന അവസരത്തിൽ ഇതേപോലെ കോരിച്ചൊരിയുന്ന മഴയും കാര്യങ്ങളൊക്കെ ഉള്ള കർക്കടകം പോലെയുള്ള, അല്ലെങ്കിൽ എപ്പോഴാണോ ഇങ്ങനെ മഴയുള്ളത് ആ സമയത്ത് കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തേ കൊണ്ടുപോയാൽ നോക്കുമ്പോൾ എന്തിനു നമ്മൾ തിരിച്ചൊരു ചോദ്യം ചോദിക്കണം, എന്തേ കൊണ്ടുപോയാൽ?
യുക്തിക്ക് നിരക്കാത്ത ഒരു കാര്യവും നമ്മൾ സ്വീകരിക്കാൻ പാടില്ല, തള്ളിക്കളയണം. അത് ഞാൻ പറഞ്ഞുകൊണ്ടൊന്നല്ല, ഞാൻ പറയുന്ന കാര്യം നിങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റാത്തതാണ്, തള്ളിക്കളയണം. ഈ കോരിച്ചെറിയുന്ന മഴയത്ത് ഈ പെൺകുട്ടി യാത്ര പോകുന്ന സമയത്ത് ചിലപ്പോൾ മഴ നനയേണ്ടി വന്നേക്കാം. മഴ നനയേണ്ടി വന്നാൽ ചിലപ്പോൾ പനിയോ മറ്റസുഖങ്ങളോ വന്നേക്കാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് ഈ പലതരത്തിലുള്ള ഗുളികകളും മരുന്നുകളും കഴിക്കേണ്ടി വന്നാൽ അത് ഗർഭസ്ഥ ശിശുവിനെ ബാധിക്കും. ഒന്ന്. രണ്ടാമതൊരു കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള യാത്രയിൽ പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിൽ നിരവധി മരങ്ങളും മറ്റു കാര്യങ്ങളും കാറ്റും മഴയൊക്കെ ഉണ്ടാകുമ്പോൾ ഈ മരങ്ങൾ കടപുഴകി വീഴാനോ ഇടിയോ മിന്നലോ ഏൽക്കാനോ ഒക്കെ തന്നെ സാധ്യതയുള്ളത് കൊണ്ട് അങ്ങനെയുള്ള ഈ മഴ സമയത്ത് അവർ യാത്ര ചെയ്യാൻ പാടില്ല എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ പല സ്ഥലത്തും വഴുക്കലുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ശ്രദ്ധിച്ചു കഴിഞ്ഞാലും അവർക്ക് നടക്കുന്നതിന് വളരെ ശ്രദ്ധ വേണം. അപ്പോൾ വളരെ കൃത്യമായിട്ട് ആ വഴിത്താരകളൊക്കെ വളരെ ശ്രദ്ധാപൂർവം വാഹനത്തിൽ വീട്ടിൻ്റെ മുറ്റത്ത് വാഹനത്തിൽ കയറി സ്വന്തം വീട്ടിലേക്ക് ആ എത്തിച്ചേരേണ്ട വീട്ടിലേക്ക് വാഹനം പോകുന്നുണ്ടെങ്കിൽ വലിയ പ്രയാസമില്ല. എന്നിരുന്നാലും നടക്കാനിട വരുന്ന വിധത്തിൽ നല്ല കോരിച്ചെറിയുന്ന സമയത്ത് പല സ്ഥലത്തും വഴുക്കലും ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ടാകും. അതുകൊണ്ട് തന്നെ അവർ ഈ ഒരു അവസരത്തിൽ വെളിയിലേക്ക് പോകാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ പ്രസവിക്കാൻ പോകുമ്പോൾ പോലും നമുക്കെന്താ വെച്ചാൽ പെട്ടെന്ന് വാഹനം കിട്ടണമെന്ന് പോലും ഇല്ല. അപ്പോൾ സാധാരണഗതിയിൽ അപകടം വരാതിരിക്കാൻ വേണ്ടിയാണ്, പെൺകുട്ടിയുടെ സുരക്ഷതയ്ക്ക് സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ് ഇങ്ങനെ പോകാൻ പാടില്ല എന്ന് പറയുന്നത്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവർ കഴിക്കേണ്ടി വരുന്ന മരുന്നുകളുടെ ഡോസ് അത് കുട്ടിയെ ബാധിക്കുമെന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്യരുത് എന്ന് പറയാനുള്ള മറ്റൊരു കാര്യം. അതോടൊപ്പം തന്നെ വിവാഹം ഒരു കാരണവശാലും ഈ കാലഘട്ടങ്ങളിൽ ചെയ്യരുത്. പ്രത്യേകിച്ച് കർക്കിടക മാസത്തിൽ വിവാഹം പാടില്ല എന്ന് പറയാനുള്ള പ്രധാന കാര്യം മറ്റൊന്നും കൂടിയുണ്ട്. കാരണം ഈ അവസരത്തിൽ നമ്മുടെ ശരീരത്തിൻ്റെ പ്രക്രിയക്ക് പോലും മാറ്റമുണ്ടാകും. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ശരീരത്തിലെ കോശങ്ങളൊക്കെ ചുരുങ്ങുന്ന സമയമാണ്, തണുപ്പുള്ള സമയമാണ്. അപ്പോൾ ഇത് ശരീരത്തിലെ എല്ലാ അവയവങ്ങൾക്കും ബലക്ഷയം സംഭവിക്കുന്ന സമയമാണ്. അപ്പോൾ ഇങ്ങനെ ബലക്ഷയം സംഭവിക്കുന്ന സമയത്ത് അവർ ഔഷധ സേവ ചെയ്യേണ്ട സമയമാണ്. സ്ത്രീയായാലും പുരുഷനായാലും ഔഷധ സേവ ചെയ്യേണ്ട സമയമാണ്. അപ്പോൾ ആ സമയത്താണ് ഇവർ വിവാഹം കഴിക്കുന്നത്. അവരുടെ പ്രഥമ രാത്രി അങ്ങനെയാണ് വരുന്നുണ്ടെങ്കിൽ അതിലുണ്ടാകുന്ന കുട്ടികൾക്ക് പോലും അംഗവൈകല്യങ്ങളും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെയുള്ള കുട്ടികളായി തീരാൻ സാധ്യതയുണ്ട്. പണ്ട് കാലങ്ങളിൽ വിവാഹം കഴിഞ്ഞാലും ഭാര്യയും ഭർത്താവും ഒന്നിച്ച് താമസിക്കാൻ കുറച്ച് ദിവസം കൊണ്ട് കൂടിയെടുക്കും. ഇന്ന് അങ്ങനെയല്ല, അന്നത്തെ ദിവസം തന്നെ അവരുടെ പ്രഥമ രാത്രി വരെ നടക്കും. അതുകൊണ്ട് തന്നെയാണ് ഒരു കാരണവശാലും ഈ ഒരു കാലഘട്ടത്തിൽ അവർ ശാരീരികമായി ബന്ധത്തിൽ ഏർപ്പെടാൻ പാടില്ല. അങ്ങനെ ഏർപ്പെടുകയാണെങ്കിൽ അത് പെൺകുട്ടിക്കും ദോഷം ചെയ്യും, പുരുഷനും ദോഷം ചെയ്യും. കാരണം അവരുടെ ശാരീരികമായിട്ടുള്ള ക്ഷമത വളരെ കുറയുന്ന ഒരു കാലഘട്ടമാണ് എന്നുള്ളതാണ് വൈദ്യശാസ്ത്രം പറയുന്നത്. അപ്പോൾ ഈ അവസരത്തിൽ അവർ പലതരത്തിലുള്ള മരുന്നുകളും ഔഷധങ്ങളൊക്കെ സേവിക്കേണ്ടുന്ന കാലഘട്ടമാണ്. അതിനുള്ള സുഖചികിത്സ നടത്തേണ്ടുന്ന സമയമാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും കർക്കിടകത്തിൽ, കർക്കിടകമെന്നല്ല ഞാൻ പറഞ്ഞ പോലെ മഴക്കാലത്ത് ഇങ്ങനെ കോരിച്ചൊരിയുന്ന തുടർച്ചയായ മഴയുള്ള സമയത്ത് വിവാഹം നടത്തരുത്. ഒന്ന്. രണ്ടാമത്, പണ്ട് കാലങ്ങളിൽ നമ്മൾ വീടുകളിൽ വെച്ചാണ് വിവാഹം നടത്തിയിരുന്നത്. പന്തലും മറ്റു കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടാണ്. ആ അവസരത്തിൽ നിരവധി നാശനഷ്ടങ്ങൾ ഉണ്ടാവാൻ ഇടവരും. കാറ്റും മഴയും മറ്റു കാര്യങ്ങളൊക്കെ കൊണ്ട് നാശനഷ്ടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ പോക്ക് വരവിന് ഈ വിവാഹ പാർട്ടി പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും ഒക്കെ തന്നെ പലതരത്തിലുള്ള അപകടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ നിരവധി ദോഷവശങ്ങളുള്ളത് കൊണ്ടാണ് കർക്കടകത്തെ നമ്മൾ മാറ്റി നിർത്തിയിട്ടുള്ളത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അതേപോലെ തന്നെയാണ് ഗൃഹപ്രവേശന കർമ്മവും നമ്മൾ ചെയ്യാൻ പാടില്ല പറയുന്നത്. ഗൃഹപ്രവേശന കർമ്മം ചെയ്യുന്ന അവസരത്തിലും ഇതേപോലെ തന്നെ കാറ്റും മഴയും പ്രകൃതി ദുരിതവും മറ്റൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾക്ക് അതിൻ്റെതായ അന്തരീക്ഷം വീട്ടിലുണ്ടാകില്ല. വീട്ടിൽ നമ്മൾ പന്തൽ കെട്ടണം, പന്തൽ കെട്ടുമ്പോൾ അതിൻ്റെ അന്തരീക്ഷം ഉണ്ടാവണമെന്നില്ല. മാത്രവുമല്ല, ഈ വീട്ടിലേക്ക് വരുന്ന ആൾക്കാർ ചളിയും മറ്റു കാര്യങ്ങളും ചവിട്ടിയിട്ടായി നമ്മുടെ വീട്ടിലേക്ക് എത്തുക. അവരെ കുറ്റം പറ്റുകയല്ല, മഴയും കാര്യങ്ങളൊക്കെയാണ്. പലതരത്തിലുള്ള രോഗങ്ങൾ പെട്ടെന്ന് വ്യാപിക്കാൻ ഇടയുണ്ടാകും. കാരണം ആൾക്കാരെ കൂട്ടം കൂടുന്ന അവസരത്തിൽ സാംക്രമികമായ രോഗങ്ങൾ പകരാൻ സാധ്യതയുണ്ട് എന്നർത്ഥം. അങ്ങനെ നിരവധി കാര്യങ്ങളുള്ളത് കൊണ്ടാണ് ഗൃഹപ്രവേശനവും പാടില്ല എന്ന് പറയുന്നത്. ഇനി പ്രധാനമായിട്ടൊരു കാര്യം, മാംസഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നാണ്. ഈ കോരിച്ചൊരിയുന്ന മഴയത്തെ കാലഘട്ടങ്ങളിൽ മാംസഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്നത് വളരെയേറെ ദുരിതപൂർണമായിട്ടുള്ള രോഗങ്ങളാണ്. എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടെന്നാൽ ഈ പറയുന്ന കാലഘട്ടത്തിൽ നമ്മൾ ശാരീരികമായിട്ട് ബലക്ഷയം ഉണ്ടാവും എന്ന് ഞാൻ ആദ്യം പറഞ്ഞു. അതോടൊപ്പം തന്നെ നമ്മൾ ജോലിയോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ലാതെ വെറുതെ ഇരിക്കുക. നമ്മുടെ ദഹന പ്രക്രിയ വളരെ മന്ദഗതിയിലായിരിക്കും. അപ്പോൾ നമ്മൾ മാംസം പോലെയുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അത് ദഹിക്കില്ല. അത് ദഹിക്കാതെ അവിടെ കിടന്നിങ്ങനെ നിൽക്കും. അതിൻ്റെ മുകളിൽ പല മാതിരി അജീർണവും ഗ്യാസും ഉദര സംബന്ധമായ പല പ്രശ്നങ്ങളും വരും. അതുപോലെ തന്നെ ഈ മലബന്ധം വരെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ ഈ മാംസഭക്ഷണം കഴിച്ച് നമ്മൾ കഠിനാധ്വാനം ചെയ്യുന്നുണ്ടെങ്കിൽ വിഷയമില്ല. പക്ഷെ കഠിനാധ്വാനം ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു അവസരത്തിൽ മാംസഭക്ഷണം കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. ദഹിക്കാൻ പറ്റാത്ത ഒരു ഭക്ഷണവും കഴിക്കാതിരിക്കുന്നതാണ് ഉത്തമം എന്നർത്ഥം. മറ്റൊന്ന്, വീട് നിർമ്മാണം പാടില്ല. നമ്മൾ ഈ ഒരു അവസരത്തിലാണ് വീട് നിർമ്മാണത്തിന് ഒരു കുറ്റിയിടൽ കർമ്മം നടത്തി, മുഹൂർത്തക്കല്ല് വെച്ചു. പക്ഷെ കോരിച്ചൊരിയുന്ന മഴയാണ്, ഇതിനൊരു ഒരു കല്ല് പോലും വെക്കാൻ പറ്റില്ല. ആ പണി ഫസ്റ്റ് തന്നെ മുടങ്ങും. അങ്ങനെ ഒരു പണി തുടങ്ങേണ്ട ആരംഭഘട്ടത്തിൽ തന്നെ അത് മുടങ്ങാനുള്ള സാധ്യതയുണ്ട്. അത് ദീർഘകാലത്തേക്കായി പോകാം. ഒന്ന്. രണ്ടാമത്, കോരിച്ചൊരിയുന്ന മഴയത്ത് നമ്മൾ സിമൻറ്റും കല്ലും ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒന്ന്, നിങ്ങൾക്ക് സാമ്പത്തികമായ നഷ്ടം വരും. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പണിക്കാരെ ഏൽപ്പിച്ചു, അവിടെ സിമൻറ്റും പൂഴിയും കാര്യങ്ങളെല്ലാം കൊണ്ടു കൊടുത്തു. നല്ല കോരിച്ചൊരിയുന്ന മഴയത്ത് എന്ത് ചെയ്തു, ഇവർ അല്പസമയം ഒരു ശമനം കിട്ടി, ഒരു മണിക്കൂർ നേരം ശമനം കിട്ടി. ഉടൻ തന്നെ നിങ്ങൾ എന്ത് ചെയ്തു, വേഗം കല്ലൊക്കെ പെറുക്കി വെച്ചു, ആ കല്ല് വെച്ചു, സിമൻറ്റ് വെച്ചു, ഒരു പത്തിരുപത്തഞ്ച് അല്ലെങ്കിൽ അമ്പത് കല്ലുകൾ വെച്ചു. വീണ്ടും കോരിച്ചൊരിയുന്ന മഴ വന്നു. എന്തായിരിക്കും? ഈ സിമൻറ്റും കല്ലിൻ്റെ ഇടയിൽ നിന്ന് എല്ലാ ഇതും അങ്ങോട്ട് ഒഴുകിപ്പോയി, കല്ല് മാത്രമേ. വീണ്ടും നിങ്ങൾ സിമൻ്റ് എടുത്തിട്ട് വീണ്ടും അതേ പണി ചെയ്യണം. അപ്പോൾ സാമ്പത്തികമായ നഷ്ടം വരും, വീടിന് ബലക്ഷയം വരും.
അപ്പോൾ അങ്ങനെ ആ വീട് നിർമ്മാണം മഴക്കാലത്ത് ചെയ്ത സമയത്ത് ഇങ്ങനെയുള്ള സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരും. ചിലപ്പോൾ സിമൻറ്റ് നമ്മൾ കൊണ്ടുവച്ച സിമൻറ്റ് പിന്നെ നനഞ്ഞു പോകാൻ ഇട വന്നാൽ അത് ദോഷമാണ്. ഏത് കാരണം കൊണ്ടും നമ്മളൊരു കട്ടിള വെച്ചു എന്നിരിക്കട്ടെ, വീടിനൊരു കട്ടിള വെച്ച് കഴിഞ്ഞാൽ അത് ആ മഴ മുഴുവൻ നനഞ്ഞ് ആ കട്ടിളക്ക് പോലും ബലക്ഷയമുണ്ടാകും. ഇതൊക്കെ കൊണ്ടാണ് നമ്മൾ വീട് നിർമ്മാണം നടത്താൻ പാടില്ല എന്ന് പറയുന്നത്. മാത്രമല്ല, ഈ ഒരു അവസരത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൻ്റെ ആൾക്കാർ പോകും വരും ഒക്കെ ചെയ്യുമ്പോൾ ഇവിടുന്ന് തന്നെ പല സാധനങ്ങൾ തട്ടി വീഴാനും അതുപോലെ തന്നെ തെന്നി വീഴാനും ഒക്കെ ഇടവരും. അതൊക്കെ തന്നെ നമുക്ക് ദോഷം ചെയ്യുമെന്നുള്ളതാണ് ഒന്നാമത്തെ വേറൊരു കാര്യം. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു കാരണവശാലും രാത്രി യാത്ര നടത്താൻ പാടില്ല. അതെന്താ രാത്രി യാത്ര നടത്താൻ പാടില്ല എന്ന് പറയാൻ കാരണം വെച്ചാൽ, നമ്മളിപ്പോൾ ഉദാഹരണം ഒരു ദൂര സ്ഥലത്തേക്ക് പോയി, ഒരു ഒരു പത്ത് കിലോമീറ്റർ അകലേക്ക് പോയി, അവിടെ ഒരു വീട്ടിൽ ആൾക്കാരായിട്ട് നമ്മൾ കുറേ കാര്യങ്ങളിൽ പറഞ്ഞിരുന്നു. വേറെന്തൊരു കാര്യത്തിന് ഒരു കല്യാണം ക്ഷണിക്കാൻ പോയതായിരിക്കും, കല്യാണമല്ല, കല്യാണം ആ സമയത്ത് ഇല്ല, അല്ല മറ്റെന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി പോയതാണെന്നിരിക്കട്ടെ, ഇപ്പോൾ ക്ഷേത്രീയമായ കാര്യത്തിന് പോയതാണെന്നിരിക്കട്ടെ. അപ്പോൾ അവിടെ എത്തി അവിടെ എത്തി സംസാരിച്ച് വരുമ്പോഴേക്ക് രാത്രി ഒമ്പതോ പത്തോ മണിയായി. തിരിച്ച് വരുമ്പോൾ ആ സ്ഥലത്ത് നല്ല മഴയാണ്. ഈ മഴയുള്ള സമയത്ത് നമുക്കറിയില്ല കറണ്ട് കമ്പി പൊട്ടി വീണിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള മരങ്ങളോ മറ്റു വഴിയിൽ വീണിട്ടുണ്ടോ എന്നറിയില്ല. ഒഴുകിയിട്ട് പല സാധനങ്ങൾ കുപ്പിക്കഷ്ണങ്ങളോ അല്ലെ മറ്റെന്തെങ്കിലും സാധനം റോഡുമിലോ മറ്റോ വന്ന് വീണിട്ടുണ്ടോ എന്ന് നമ്മളറിയില്ല. അപ്പോൾ രാത്രി യാത്രാ സമയത്ത് കുഴികളിലോ മറ്റോ ചെന്ന് ചാടാനും ഒക്കെ ഇടവരും. പിന്നെ യാത്രാവേളയിൽ തന്നെ ചിലപ്പോൾ പൊട്ടി നിൽക്കുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ സമയത്തായിരിക്കും നമ്മുടെ കഷ്ടകാലത്ത് നമ്മുടെ തലയിലായിരിക്കും വന്ന് വീഴുക. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ ടോർച്ച് ഉണ്ടെങ്കിൽ പോലും നമ്മൾ രാത്രി യാത്ര നടത്താതിരിക്കുന്നതാണ് ഉത്തമം എന്നർത്ഥം. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഒരു വസ്തുവും നമ്മൾ കഴിക്കാൻ പാടില്ല. അങ്ങനെ എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എന്തുണ്ടാവും? നല്ലപോലെ കൊളസ്ട്രോൾ ഉണ്ടാവും എന്നറിയാം. പക്ഷേ ഈ മഴയുള്ള കാലഘട്ടത്തിൽ നമ്മൾ എന്ത് ചെയ്യും? തടി അനങ്ങാതിരിക്കുന്നുണ്ട്, ശാരീരികമായിട്ട് പ്രവർത്തനമൊന്നും ചെയ്യാതിരിക്കുന്നുണ്ട്, കൊളസ്ട്രോൾ പെട്ടെന്ന് കൂടാനിട വരും. അത് പലതരത്തിലുള്ള അസുഖം നമ്മളെ ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ കഠിനാധ്വാനം ചെയ്യുന്ന ആൾക്കാർക്ക് കഴിച്ചതോ പൊരിച്ചതോ എന്ത് വേണമെങ്കിലും തിന്നോട്ടെ. അല്ലാത്ത ആൾക്കാർ ഈ ഒരു വസ്തു തൊടാൻ പോലും പാടില്ല, അങ്ങോട്ട് നോക്കാൻ പോലും പാടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു കാര്യം കൂടി പറയാം, ഒരു കാരണവശാലും നെഗറ്റീവ് ചിന്തകൾ നമ്മുടെ മനസ്സിലുണ്ടാവരുത്. നെഗറ്റീവ് ചിന്തകൾ ഉണ്ടായാൽ ദുരിതമായി. എന്താണ് കാരണം? നമ്മുടെ മനസ്സിൽ ആവശ്യമില്ലാത്ത, നമ്മൾ ഈ പ്രത്യേകിച്ച് മഴക്കാലം ആവുന്ന സമയത്ത് തൊഴിലൊന്നും ഇല്ലാണ്ടിരിക്കുമ്പോൾ നമ്മൾ വെറുതെ ഇരുന്നിട്ട് ഇങ്ങനെ ചിന്തിക്കും പലതും. അങ്ങനെ ചിന്തിക്കുന്ന അവസരത്തിൽ എന്താ വെച്ചാൽ നമ്മുടെ മനസ്സിലേക്ക് വേണ്ടാത്ത പല ചിന്തകളും കടന്നു വരും. മുമ്പ് ആരെങ്കിലും പറഞ്ഞതും നമ്മുടെ കുടുംബത്തിൽ മകൾ പറഞ്ഞതും ഭർത്താവ് പറഞ്ഞതും ഭാര്യ പറഞ്ഞതുമായിട്ട് അനാവശ്യ ചിന്തകൾ കടന്നു വരുമ്പോൾ ഇതൊന്നും ഇനി എനിക്ക് ഇനി ജീവിതമേ വേണ്ടാന്ന് തോന്നിപ്പോകും.
ജീവിതമേ വേണ്ടാന്ന് തോന്നിപ്പോകും. ഇനി മറ്റു വേറെ എന്തെങ്കിലും സംഭവം നടന്നതിനെ കുറിച്ചായിരിക്കാം. പഴയ കാര്യം ഓർത്തിട്ട് നമ്മൾ ദുഃഖിച്ചിട്ടോ അതിനെപ്പറ്റി ചിന്തിച്ചിട്ടോ ഒരു കാര്യവുമില്ല. പോസിറ്റീവായിട്ടുള്ള കാര്യം എങ്ങനെയാണ് ഇതിനൊക്കെ തരണം ചെയ്യേണ്ടതെന്ന ചിന്തകളാണ് നമുക്ക് വേണ്ടത്. അതിനാണ് നമ്മൾ രാമായണം വായിക്കുന്നത്. കാരണം വെറുതെ തള നമ്മൾ തൊഴിലില്ലാതെ വെറുതെ പണിഞ്ഞിരിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിനും ശരീരത്തിനും ആത്മീയമായിട്ടും പിന്നെ കായികപരമായിട്ടും ശക്തി കിട്ടാനും ചിന്താശക്തി കിട്ടാനും ഒക്കെയാണ് ഈ രാമായണം വായിക്കുന്നത്. അതിൽ ഒരുപാട് ഗുണങ്ങൾ കിട്ടുന്നുണ്ട് രാമായണം വായിക്കുമ്പോൾ. നമ്മൾക്ക് ഒരു പുതിയ മനുഷ്യനാകാനുള്ള പ്രേരണയാണ് അതിൽ നിന്ന് കിട്ടുന്നത്. ശ്രേഷ്ഠനായ ഒരു മനുഷ്യനാവാനുള്ള പ്രേരണയാണ് രാമായണ പാരായണത്തിലൂടെ കിട്ടുന്നത്. അപ്പോൾ ഈശ്വരീയമായ കാര്യങ്ങളിലൂടെ ചിന്തിച്ച് പോസിറ്റീവായ എനർജി ഉണ്ടാക്കി വീടിനെ ഇത്തരത്തിൽ നെഗറ്റീവിൽ നിന്നെല്ലാം മാറ്റി നിർത്തി കുടുംബത്തിൽ കലഹമില്ലാത്തൊരു അന്തരീക്ഷം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അങ്ങനെ വീട് സ്വർഗമാക്കാൻ നിൽക്കണം. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമല്ലോ, കർക്കിടക മാസത്തിൽ ആരോഗ്യത്തോടെ സന്തോഷത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ഇത്തവണത്തെ ഈ കോരിച്ചൊരിയുന്ന മഴയുടെ കാലഘട്ടത്തിൽ നമ്മൾ ഇത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു കാര്യം ശ്രദ്ധിക്കാത്തത് കൊണ്ട് ഒരു അപകടം നമുക്ക് ഉണ്ടാവരുത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിൽ ഏതെങ്കിലും അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം, പക്ഷേ ഇനി അത് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കുക. ഒരു കാര്യം, നേരത്തെ ഞാനൊരു ചടങ്ങ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിവാഹം ഗർഭിണിയായ പെൺകുട്ടിയെ കൊണ്ടുപോകുന്ന ഒരു ചടങ്ങ്. അപ്പോൾ അതിനൊരു പേര്, നിങ്ങളുടെ നാട്ടിൽ എന്താണോ പേര് പറയുന്നത് അതൊന്ന് നമ്മുടെ ഈ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി നന്നായിരിക്കും. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.